ലോക്സഭാ തെരഞ്ഞെടുപ്പ് തീയതികൾ പ്രഖ്യാപിച്ചു. കേരളത്തിൽ ലോക്സഭാ വോട്ടെടുപ്പ് നടപ്പിലാവുക ഏപ്രിൽ ഇരുപത്തിയാറിനാണ്. വോട്ടെണ്ണൽ ജൂൺ നാലിനാണ് നടപ്പിലാവുക. രാജ്യത്താകെ ഏഴ് ഘട്ടങ്ങളിലായാണ് ഇക്കുറി ലോക്സഭാ ഇലക്ഷൻ നടപ്പിലാക്കുന്നത്. അതിൽ തന്നെ രണ്ടാം ഘട്ടത്തിലായിരിക്കും കേരളത്തിലെ ഇലക്ഷൻ നടത്തുക. കേരളത്തിലെ ഇലക്ഷൻ ഒരു ഘട്ടമായി പൂർത്തിയാക്കുമെന്നും ഇലക്ഷൻ കമ്മീഷൻ അറിയിച്ചു കഴിഞ്ഞു. എന്തായാലും ഇത്തവണ വിപുലമായ സജ്ജീകരണങ്ങളോട് കൂടി അതീവ സുരക്ഷയിലാണ് ഇത്തവണത്തെ ഇലക്ഷൻ നടപ്പിലാക്കുകയെന്ന് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ രാജീവ് കുമാർ അറിയിക്കുന്നുണ്ട്. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ചില കണക്കുകൾ പ്രകാരം, കമ്മീഷൻ കണക്കുകൾ പ്രകാരം രാജ്യത്താകെ തൊണ്ണൂറ്റിയാറ് ദശാംശം എട്ട് കോടി വോട്ടർമാരാണുള്ളത്. ഇത്തവണ പുതിയ കുറെ സൗകര്യങ്ങൾ കൂടി വോട്ടർമാർക്ക് നൽകുന്നുണ്ട്. അതായത് എൺപത്തി അഞ്ച് വയസ്സിന് മുകളിലുള്ളവർക്ക് വോട്ട് ഫ്രം ഹോം അടക്കമുള്ള പുതിയ പരിഷ്കാരങ്ങൾ നടപ്പിലാക്കുന്നു. ചില കർശന നിർദ്ദേശങ്ങൾ കൂടി രാഷ്ട്രീയ പാർട്ടികൾക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകുകയാണ്. അതിൽ പ്രധാനപ്പെട്ട നിർദ്ദേശങ്ങൾ ഇവയെല്ലാമാണ്. രാഷ്ട്രീയ നേതാക്കൾ വ്യക്തിഹത്യ നടത്തുന്ന പ്രസംഗങ്ങൾ നടത്തരുത്. അതുപോലെ തന്നെ ഈ താര പരിവേഷമുള്ള സെലിബ്രിറ്റി രാഷ്ട്രീയ നേതാക്കൾ അല്ലെങ്കിൽ സെലിബ്രിറ്റികൾ, ലോക്സഭാ മത്സ ഇലക്ഷൻ മത്സരിക്കുന്ന സെലിബ്രിറ്റികളൊന്നും അമിത വാക്പ്രയോഗങ്ങൾ നട നടത്തരുത്, സഭ്യത പാലിക്കണം. അതുപോലെ എന്ത് അക്രമങ്ങൾ തടയ തടയുവാനായി കേന്ദ്ര സേനയടക്കം വിന്യസിക്കുമെന്ന കാര്യങ്ങൾ അറിയുന്നുണ്ട്. വിമാനത്താവളങ്ങളിലടക്കം കർശന പരിശോധന നടപ്പിലാക്കും. അതുപോലെ തന്നെ ഇലക്ഷൻ സമയത്ത് നടത്തുന്ന ഓൺലൈൻ പണമിടപാടുകൾ പൂർണ്ണമായും ഇലക്ഷൻ കമ്മീഷന്റെയൊക്കെ ഒരു നിരീക്ഷണത്തിലാകും. സാമൂഹ്യ മാധ്യമങ്ങൾ കർശനമായി നിരീക്ഷിക്കുമെന്ന മുന്നറിയിപ്പുമുണ്ട്. അതിർത്തികളിലടക്കം ഡ്രോൺ വിന്യസിക്കുന്നുണ്ട്. ജില്ലകളിൽ എല്ലാ ജില്ലകളിലും കൺട്രോൾ റൂമുകൾ തുറന്ന് പ്രവർത്തിപ്പി പ്രവർത്തിപ്പിക്കും തുടങ്ങിയുള്ള കർശന സുരക്ഷാ നിർദ്ദേശങ്ങളാണ് പുറപ്പെടുവിപ്പിക്കുന്നത്. ഇത്തവണ നാൽപ്പത്തി ഒൻപത് ദശാംശം ഏഴ് കോടി പുരുഷ വോട്ടർമാരാണ് ഉള്ളത്. തെരഞ്ഞെടുപ്പിന് പൂർണ്ണ സജ്ജമെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിച്ചു കഴിഞ്ഞു. അതുപോലെ തന്നെ വ്യാജ വാർത്തകൾക്കെതിരെ കർശന നടപടി ഉണ്ടാകുമെന്നുള്ള നിർദ്ദേശം കൂടി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയുകയാണ്. എന്തായാലും ജില്ലകളിലടക്കം എല്ലാ ജില്ലകളിലും കൺട്രോൾ റൂമുകളടക്കം പ്രവർത്തിപ്പിക്കും. സാമൂഹിക മാധ്യമങ്ങൾ നിരീക്ഷിക്കും. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, എൺപത്തിയഞ്ച് വയസ്സിന് മുകളിലുള്ളവർക്ക് അവരുടെ വീടുകളിൽ തന്നെ ഇരുന്നു കൊണ്ട് തന്നെ വോട്ട് ചെയ്യാനുള്ള ഒരു സൗകര്യം കൂടി ഇത്തവണ എന്തായാലും ലോക്സഭാ ഇലക്ഷനിൽ ഇലക്ഷൻ കമ്മീഷൻ ഒരുക്കുന്നു എന്നുള്ളതാണ്. അതുപോലെ തന്നെ നാൽപ്പത് ശതമാനത്തിലധികം ശാരീരിക വെല്ലുവിളി ഉള്ളവർക്കും ഇത്തരത്തിൽ വീടുകളിൽ ഇരുന്നുള്ള വോട്ടിംഗ് സൗകര്യം പ്രയോജനപ്പെടുത്താനാകും. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇത്തവണ ഇലക്ഷനിൽ മത്സരിക്കുന്ന എല്ലാ രാഷ്ട്രീയ സ്ഥാനാർത്ഥികളുടെയും വിവരങ്ങൾ കെ വൈ സി ആപ്പിലൂടെ ഏതൊരു വ്യക്തിക്കും അറിയാമെന്നുള്ളതാണ്. ഇതിൽ ക്രിമിനൽ കേസുകളുടെ അടക്കമുള്ള വിവരങ്ങൾ വളരെ എളുപ്പത്തിൽ പൊതുജനങ്ങൾക്ക് ലഭ്യമാകും. സ്ഥാനാർത്ഥികളുടെ എല്ലാം എല്ലാ വിവരങ്ങളും ഇത്തരത്തിൽ ഈ ഒരു ആപ്പിലൂടെ ലഭ്യമാകുമെന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷണർ അറിയിക്കുന്നത്. എന്തായാലും രാജ്യം കാത്തിരുന്ന ആ ഒരു ഇലക്ഷൻ ഡേറ്റുകളെല്ലാം ആയി കഴിഞ്ഞിരിക്കുന്നു. എന്തായാലും ഇനിയുള്ള എല്ലാ എല്ലാ ഒരു നോട്ടങ്ങളും അല്ലെങ്കിൽ രാജ്യമാകെ ഉറ്റുനോക്കുന്നത് ഇനി ആ ഒരു ലോക്സഭ ഇലക്ഷനിലേക്കാണ്. കർശന നിർദ്ദേശങ്ങളും അതുപോലെ കർശന സുരക്ഷാ ക്രമീകരണങ്ങളിലുമായിരിക്കും ഇത്തവണത്തെ ഇലക്ഷൻ നടപ്പിലാക്കുക എന്നും ഇലക്ഷൻ കമ്മീഷണർ രാജീവ് കുമാർ അറിയിക്കുന്നു.